രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര ജനുവരി പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. പതിനാല് സംസ്ഥാനങ്ങളാണ് ഈ യാത്ര കടന്നു പോകുന്നത്. മണിപ്പൂരിൽ നിന്ന് മുംബൈയിൽ അവസാനിക്കുന്നത്. അപ്പോൾ ഭാരത് ജോഡോ യാത്ര നമ്മളൊക്കെ കണ്ടു. കേരളത്തിൽ ഭയങ്കര സംഭവമായിരുന്നു. ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു പ്രൗഢി ഉണ്ടായിരുന്നു.
പ്രൗഢിക്ക് എവിടെയും കുഴപ്പമുണ്ടായില്ല, പക്ഷെ അതൊന്നും വോട്ടായില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കാരണം അറിയാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ ഇവിടെയൊക്കെ ഈ യാത്ര പോയതാ. വരാൻ പോകുന്ന ഭാരത് ന്യായ യാത്രയും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ പോകുന്നുമുണ്ട്. പക്ഷേ ഈ ലോകസഭാ ഇലക്ഷന് ഇതിന്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് നമുക്ക് കാണാം.
ഈ രാഹുൽ ഗാന്ധി പറയുന്നത് അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്കല്ല കുഴപ്പം, ഈ സംസ്ഥാനങ്ങളിലുള്ള നേതാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഈ പ്രധാന പ്രശ്നം. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ അവസാനത്തെ റിസൾട്ടാണ് ഈ തോൽവി എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ വീണ്ടും യാത്രയാണ്. ഈ യാത്രയുടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളിൽ നടക്കും, കുറേ സ്ഥലങ്ങളിൽ നമ്മുടെ കേരള മോഡൽ ബസ്സാ ബസ്സാണ്, അടിപൊളി ബസ്സായിരിക്കും.
അതെ, ഇതൊരു ഇത് ഇതൊരു ഹൈബ്രിഡ് യാത്രയാണ്.
ലിഫ്റ്റ് ഉണ്ടാവോ എന്ന് അറിയില്ല. രാഹുൽ ഗാന്ധിക്ക് ലിഫ്റ്റിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ലിഫ്റ്റ് ഉണ്ടാവില്ല.
ഇല്ല, ലിഫ്റ്റ് വണ്ടിയിലുണ്ടാകാൻ ചാൻസ് കുറവാണ്.
ആ പക്ഷേ അടിപൊളി ബസ്സായിരിക്കും.
പുറകിൽ പത്ത് പത്ത് കണ്ടെയ്നർ കണ്ടെയ്നറും ഉണ്ടാവും.
ഓക്കെ, നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കി കാണേണ്ട ഒരു കാര്യം, ഈ പതിനാല് സംസ്ഥാനങ്ങളിലൂടെ ഏതാണ്ട് ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ അതുകൊണ്ട് കോൺഗ്രസിന് ലോക്സഭാ ഇലക്ഷന് എന്തു ഗുണം എന്നുള്ളതാണ്.
അല്ല, ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ കോൺഗ്രസിന് എന്ത് ഗുണമെന്നല്ല, ഇന്ത്യ മുന്നണിക്ക് എന്ത് ഗുണം? കാരണം ഇപ്പം മുന്നണിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഗുണമുണ്ടാവുമോ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ആ കെട്ടുറപ്പ് എങ്ങനെ ഉണ്ടാവും ഇത്രയും സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പം? ഇതൊക്കെയാണ് നമുക്ക് കാണാനുള്ള ഒരു കാഴ്ചകൾ ഞാൻ നോക്കിയിട്ട്. കാരണം ഇന്ത്യ മുന്നണി എന്നത് ഏത് രീതിയിലാണ് ഇതിന് സഹകരണം ഉണ്ടാവുക. കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യ മുന്നണി ആണെങ്കിലും കേരളത്തിൽ കൂടെ പോയപ്പോൾ ഇവിടുത്തെ സി പി എമ്മുകാർ ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ.
പിന്നെ ഇവർ കൂവി തോപ്പിക്കാൻ നോക്കി.
അതെ
അതെ. അപ്പോൾ പക്ഷേ മണിപ്പൂർ തൊട്ടിട്ടാണ് ഈ യാത്ര. മണിപ്പൂർ കലാപമൊക്കെ കണ്ടിട്ട് അതെല്ലാം ആറി തണുത്തു, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ
അതെ, അത് അതാണല്ലോ ഈ ഈ പേരതാണല്ലോ, ഭാരത് ന്യായ യാത്ര, justice, social economic political justice for all എന്നെങ്ങാണ്ടാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അത് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ അറുപത് വർഷം കോൺഗ്രസ് തന്നെയാണ് കുറെ കൂടുതലും ഭരിച്ചത്. ഈ എഴുപത്തഞ്ച് വർഷം ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പം ഏതാണ്ട് അതൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടല്ല, ഇത്രയും കാലം ഇല്ലാത്തത് ഇപ്പോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് പല രീതിയിൽ.
ഈ പറയുന്ന പോലെ കോൺഗ്രസ് അധികാരത്തിലില്ല. കോൺഗ്രസ് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ മേന്മ പോലും ഇല്ലാത്ത രീതിയിലേക്ക് താന്നു. എന്ന് വെച്ചാൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് സീറ്റ് കുറഞ്ഞു എന്നൊക്കെ ആരോപിക്കുന്നതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോഴും ജനങ്ങൾക്ക് അറിയാമത്. അപ്പം അതിനെ വല്ലാത്ത രീതിയിലൊന്ന് ഡെവലപ്പ് ചെയ്യാൻ ഈ യാത്ര കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഒരു ചോദ്യം. കേരളത്തിലൊക്കെ സാധിച്ചേക്കും, കാരണം കേരളത്തിൽ അതിന് ശക്തമായ വേരുകളും പ്രവർത്തകരും ഒക്കെ ഉണ്ട്.
പല സ്ഥലങ്ങളിൽ ഇതല്ല, ഒരു എം എൽ എയും എം പിയൊക്കെ അടങ് അടങ്കലോട് കൂടിയിട്ടാണ് ആൾക്കാർ വേറൊരു പാർട്ടിയിലേക്ക് പോകുന്നത്.
ഇപ്പോൾ ഉത്തർപ്രദേശിലാണെങ്കിൽ ഒരു എം പി ഉള്ളൂ. അതെ,
അങ്ങനെയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള യാത്രകൾ എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളതാണ് ചോദ്യം.
പക്ഷെ അവിടെ ഒരു നേതൃമാറ്റം, ഒരു ഖാർഗെയെ മുന്നിൽ നിർത്തിയിട്ടോ അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ ഒരു നല്ല നേതാവിനെ മുന്നിൽ നിർത്തിയിട്ടോ ഒക്കെ ഒരു യാത്രയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പോഴും അവർ ആ കുടുംബ പാർട്ടി എന്ന നിലയിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു നേതൃമാറ്റം എന്ന് പറഞ്ഞ് എ ഐ സി സി പ്രസിഡന്റായിട്ട് നമ്മുടെ ഖാർഗെയെ കൊണ്ടുവന്നെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴും കോൺഗ്രസിന്റെ നേതാവ്.
പനീർസെൽവം പണ്ട് തമിഴ്നാട് ഭരിച്ച പോലെ അല്ലേ?
ആ അതിനേക്കാളും കഷ്ടമായിട്ടാണ്. കാരണം വേറൊരു ഉദാഹരണമുണ്ട് പണ്ട് പറയുന്നത്, ഈ മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റിനേക്കാളും താഴെയാണ് ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിന് ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ ഇദ്ദേഹം തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസിലെ അധികായൻ. അതൊരു മാറ്റം അത്യാവശ്യമാണ്. ആ ഒരു മാറ്റമാണ് ഭാരത് ന്യായ യാത്രയായാലും ഭാരത് ജോഡോ യാത്രയിലൊക്കെ ഒരു പുതിയ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു വേണ്ടത്. കാരണം ഈ നമുക്കറിയാം ഭാരത് ജോഡോ യാത്ര ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യങ്ങളിൽ പലയിടത്തായിട്ട് നിന്നിട്ട് പിന്നെ പുള്ളി പോയി തിരിച്ചു വരികയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ അല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ഒരു രാഷ്ട്രീയക്കാരൻ, ഇരുപത്തിനാല് മണിക്കൂർ രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തി വേണം ഇങ്ങനത്തെ ഒരു യാത്ര നയിക്കാൻ.
ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ യാത്രയൊക്കെ സംഘടിപ്പിക്കും. അതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുൻപിൽ നിന്ന് അവ ഇപ്പോൾ ഒരു ഒരു സ്റ്റേറ്റിൻ്റെ ആണെങ്കിൽ ആ സ്റ്റേറ്റിലെ എല്ലാ പരിപാടികളിലും മുഖമായിട്ട് രാഹുൽ വരും. ഇവിടെ തോറ്റു കഴിയുമ്പോഴോ ഇവിടെ പരാജയപ്പെട്ട് കഴിയുമ്പോഴോ കോൺഗ്രസ് പിന്നോട്ട് പോകുമ്പോഴോ പിന്നെ ഇദ്ദേഹത്തെ കാണില്ല, പിന്നെ ഇദ്ദേഹം അപ്രത്യക്ഷമാവുകയാണ്. പിന്നെ ഇതിന് ഇത് ആരോപണമാണ്. ഇത് പിന്നീട് ഒരു എലക്ഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഇവൻറ്റോ വരുമ്പോൾ മാത്രം മുമ്പിലേക്ക് വരേണ്ടത് ഒരു നേതാവിന് യോജിച്ചതല്ല എന്നുള്ളത് എപ്പോഴും അദ്ദേഹത്തിനെതിരെ പറയുന്ന ഒരു കാര്യമാണ്.
അതെ, ഇത് ഇത് ഗുലാം നബി ആസാദ് പറഞ്ഞിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അദ്ദേഹം പൊളിറ്റിക്കൽ ലീഡറാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. ഇത് ഞാനല്ല പറഞ്ഞു, ഗുലാം നബി ആസാദ് തന്നെ പറഞ്ഞതാണ്.
ഗുലാം നബി ആസാദിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനത്തെ കൊഴിഞ്ഞുപോക്കുകൾ കുറേ നടന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ കാലത്തിന് ശേഷം കുറേ കൊഴിഞ്ഞുപോക്കുകൾ നടന്നതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് ആയിട്ട് ദുർബലപ്പെടാനുണ്ടായ ഒരു വലിയ കാരണം. കാരണം മമത ആന്ധ്രാപ്രദേശിൽ അങ്ങനെ കുറേ പേര് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ പറ്റിയൊരു നേതാവ് ഇപ്പോൾ കോൺഗ്രസിനില്ല.
കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ശക്തമായ നേതാവുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അത് ഒരു നല്ല രീതിയിലേക്ക് മുന്നേറാൻ സാധിക്കുകയും ചെയ്യും. യാത്ര ന്യായമാണോ എന്നുള്ളത് രാഹുൽ യാത്ര ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. എല്ലാ ആക്സ് ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.